ഗ്രാമീണ ജനതയെ സാഹോദര്യത്തിന്റെയും ഒത്തൊരുമയുടെയും ഐക്യത്തിന്റെയും പാഠങ്ങൾ പഠിപ്പിക്കുന്ന കായിക വിനോദ മേഖല ഇന്ന് അസ്തമയം കുറിക്കുന്ന വേളയിൽ പ്രാപ്പോയിൽ പുനർജനിച്ച പ്രാപ്പൊയിൽ വോളിബോൾ അക്കാദമി ഇന്ന് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ താരങ്ങൾക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ട് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. എം അലിയാർകുട്ടി, നിതീഷ് പ്രാപ്പൊയിൽ, ടി വി ധനേഷ്, എം വി ഷിജു, സജി ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി കായിക താരങ്ങളും ഘോഷയാത്രയിൽ പങ്കുചേർന്നു.
ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സ് മത്സരങ്ങളെ വോളി അക്കാദമി വരവേറ്റുകൊണ്ടുള്ള ഒരു ചെറിയ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത നല്ലവരായ മുഴുവൻ വോളിബോൾ പ്രേമികളെയും വോളി അക്കാദമിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് മാഷുണ്ട്, ഇതിന്റെ പ്രസിഡന്റ് സജിയേട്ടനുണ്ട്, ട്രഷറർ അലിയാർ കുട്ടിയുണ്ട്, കമ്മിറ്റി മെമ്പർ നിതീഷുണ്ട്. ഇവരെ എല്ലാവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട സജി ജോസഫിനെ ക്ഷണിക്കുക.
രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി അലിക്കുട്ടിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമുക്കിന്നറിയാം, ലോകത്ത് മുഴുവനും ഒരു ഉത്സവ ലഹരിയിലാണുള്ളത്. കായിക രംഗത്ത് എല്ലാ കായിക താരങ്ങളും അതോടൊപ്പം തന്നെ കായികത്തെ നെഞ്ചോട് പറ്റുന്ന ജനത മുഴുവൻ ഒരു ഉത്സവ ലഹരിയിൽ ഇന്നലെ മുതൽ ലോകമെമ്പാടും ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായി പ്രാപ്പൊയിൽ വോളി അക്കാദമി സംഘടിപ്പിച്ച ഒരു അവരോടുള്ള ആദരവ് സൂചകമായി ഇപ്പോൾ നമ്മളിവിടെ ഈ ചെറിയ
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ.
ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല, ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.